ആശുറാ ദിവസത്തിൽ, ആശുറാ ദിവസം എന്ന് പറഞ്ഞാൽ 9-ന് അസ്തമിച്ച് മഗ്‌രിബ് മുതൽ ആശുറാഇന്റെ 10-ന്റെ നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള ഇട സമയം 24 മണിക്കൂർ. മനസ്സിലായില്ല? എപ്പോൾ മുതൽ എപ്പോൾ വരെ? അതായത് 9-ന്റെ മഗ്‌രിബ് മുതൽ 10-ന്റെ മഗ്‌രിബ് വരെയുള്ള ആ 24 മണിക്കൂറിനിടയിൽ ചൊല്ലി തീർത്താൽ മതി. ഒറ്റ ഇരിപ്പിൽ ചെല്ലണം അങ്ങനെയൊന്നുമില്ല, ചൊല്ലി തീർക്കുക. ആ വർഷം റഹ്മത്തിന് വേണ്ടി അള്ളാഹുവോട് യാചിക്കുകയും ചെയ്യുക. ഓതുന്നതിനിടയിൽ റഹ്മത്ത് അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹു റഹ്മത്തിനെ തരട്ടെ, മുസീബത്ത് അള്ളാഹു ഒഴിവാക്കി തരട്ടെ. ആ വർഷം അവന് സൂഉൽ ഖാത്തിമ ഉണ്ടാവുകയില്ല, ദുർമരണം അള്ളാഹു കാക്കട്ടെ. അള്ളാഹു മനസ്സിലായോ നിങ്ങൾക്ക്? ദുർമരണത്തെ ഭയപ്പെടണം. അള്ളാഹു ദുർമരണത്തെ തൊട്ട് നമ്മളെ കാക്കട്ടെ. എന്നാൽ അത് കഴിഞ്ഞിട്ട് മുഹറം 10-നിറങ്ങിയ ആയത്ത് കേൾക്കണോ നിങ്ങൾക്ക്? ആ ആയത്ത് ഈ 10 ദിവസവും ആവർത്തിക്കുന്നത് നല്ലതാണ്. അറിയോ ഏതാ?
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
എല്ലാ ദിവസവും കഴിയുമെങ്കിൽ 100 വട്ടം, ആശുറാഇന് 1000 വട്ടം. ആശുറാഇന് ഈ ആയത്ത് 1000 തവണ ഓതിയ ആളുകൾക്ക് ആ വർഷം റഹ്മത്തും അള്ളാന്റെ മഗ്ഫിറത്തും ആഫുവും ഉറപ്പിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ശ്രദ്ധിക്കേ.
ലഖദ് ജാഅകും.
ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? മുഹറം 10-നോടനുബന്ധിച്ചിറങ്ങിയ ആയത്താണിത്. ഇസ്ലാം പൂർത്തിയായതിനു ശേഷം മുഹറം 10-നോടനുബന്ധിച്ചിറങ്ങിയ ആയത്താണിത്. ഏതാ സൂറത്ത്? ഏതാ സൂറത്ത്? തൗബ. അതുകൊണ്ട്
ബിസ്മില്ലാ.
അഊദു ആദ്യത്തെ തവണ മാത്രം ചൊല്ലിയാലും മതി.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ആശുറാഇന്റെ അന്ന് 1000 വട്ടം. ആ വർഷം ഒരുപാട് ഖൈറുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഒരു ഇൽമിന്റെ വസിയത്താണ്. ഞങ്ങളോടിത് പറഞ്ഞില്ലേ? നിങ്ങൾ സമ്മതിക്ക്. ഞങ്ങളോട് പറഞ്ഞില്ലേ? ഞങ്ങളോട് ഇത് പറഞ്ഞിട്ടില്ലേ? ഇനി നിങ്ങളെ പാട്ടില്ല. ഇത്ര നല്ല നിങ്ങൾ ചിരിക്കും പോലെയല്ല കേട്ടോ സംഗതി. ഇതിന്റെ രഹസ്യം ഞാൻ മുഴുവനാണ് പറഞ്ഞാൽ നിങ്ങളെ കണ്ണ് തള്ളിപ്പോവും. പിന്നെ രഹസ്യങ്ങൾ എല്ലായിടത്തും പറയുന്നതിൽ ഖൈറില്ല, അതുകൊണ്ട് ഞാൻ പറയാതിരിക്കുകയാണ്. മുഹറം 10-ന്റെ അന്ന് 1000 തവണ ഒരാൾ ലഖദ് ജാഅക്കും എന്ന ആയത്ത് പൂർത്തിയാക്കിയാൽ അയാൾക്ക് ആ വർഷം ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾക്ക് ഖൈർ അറ്റല്ല. ആ വർഷം അയാൾക്ക് കണ്ണീർ ബാധിക്കുകയില്ല, ആ വർഷം അയാൾക്ക് സിഹർ ബാധിക്കുകയില്ല, ആ വർഷം അയാൾക്ക് ദുർമരണം സംഭവിക്കുകയില്ല. മനസ്സിലായില്ല? അതായത് ഈ ആശുറാഇനെ ഈ ആയത്ത് 1000 തവണ ഓടുന്നവർക്ക് ലഭിക്കുന്ന രഹസ്യ വിജ്ഞാനങ്ങളെ ഞാൻ പറഞ്ഞാൽ നിങ്ങളെ കണ്ണ് തള്ളിപ്പോകും. ആ രഹസ്യങ്ങൾ എല്ലായിടത്തും പറയുന്നതിൽ ഖൈറില്ല. നമ്മളൊരു ഖുർആന്റെ പണിയെടുക്കുമ്പോൾ ചില രഹസ്യ വിജ്ഞാനങ്ങൾ ഇത് സംബന്ധമായി നമുക്ക് തുറന്നു കിട്ടും. അതാണ് ഞാൻ ഈ പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാം. ഒന്ന്, ഈ ആയത്ത് ആശുറാഇനെ 1000 തവണ ചൊല്ലുന്നവർക്ക് ആ വർഷം കണ്ണീർ ബാധിക്കുകയില്ല. ഇനി കണ്ണീറിനെ പറ്റി എന്താ പുണ്യ നബി പറഞ്ഞത്? അൽ ഐനു ഹഖുൻ,
കണ്ണേറ് സത്യമാണ്. യഅ്തീ ബിഹ ശൈത്വാനു വഹസനതു ബിനി ആദം. പിശാച് കണ്ണേറ് കൊണ്ടുവരും മനുഷ്യന്റെ അസൂയയും. അസൂയ ബാധിച്ചാൽ കണ്ണേർ, അസൂയ കൊണ്ട് കണ്ണേറ് വരും. പിശാച് വഴിയും കണ്ണേറ് വരും.
കണ്ണീർ സത്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ.
തൂസിലുൽ ജമല ഇലൽ ഖദ്രി വൽ മർഅ ഇലൽ ഖബ്രി. കണ്ണേർ ബാധിച്ചാൽ ഒട്ടകം ചട്ടിയിലെത്തും, കണ്ണേർ ബാധിച്ചാൽ മനുഷ്യൻ ഖബറിലും എത്തും.
പുണ്യ റസൂൽ. ഇനി നിന്റെ ഇഷ്ടം പോലെ മനസ്സിലായിക്കും. നിങ്ങൾ കളമശ്ശേരിക്കാരും എറണാകുളത്തുകാരുമാണ്, നിങ്ങളെ നാട്ടിലൂടെയാണ് മെട്രോ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പരിഷ്കാരമൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളോട് കണ്ണൂർ എന്നൊന്നും പറഞ്ഞാൽ നിങ്ങളെ തലയെ കയറില്ല എന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ ബാധ്യത അല്ല, അല്ല എനിക്കൊരു ബാധ്യത ഉണ്ടല്ലോ. നിങ്ങൾ പഴയ നാട്ടുകാരല്ല, ഇപ്പം നിങ്ങൾ ആകാശത്തൂടെ പോകുന്ന തീവണ്ടിയുടെ നാട്ടുകാരാണ്. അപ്പൊ നിങ്ങൾക്ക് അതിനനുസരിച്ചൊക്കെയുള്ള പരിഷ്കാരങ്ങളുണ്ടാവും.
മെട്രോ കണ്ണേറ് ബാധിച്ച് പണിയെടുക്കാൻ.
പൈസ പറഞ്ഞത് മെട്രോനും കണ്ണീർ ബാധിച്ചിട്ടുണ്ട്. അതിനി ആരാണ് ഊതിക്കെട്ട്? അള്ളാഹു ആയാലും.
എഴുതി വെച്ചോ, കണ്ണ് തുറന്ന് എന്നെ നോക്കിക്കോ, എൻ്റെ പേര് റഹ്മത്തുള്ള എന്നാണ്. ആര് ചോദിച്ചാലും പറഞ്ഞു, ഞാൻ പറഞ്ഞു, തെളിവ് ഞാൻ കാണിച്ചു കൊടുക്കാം. ഞങ്ങളെ വാദപ്രതിവാദത്തിനില്ല, പക്ഷെ ഇത് കാര്യം നേരാണ്. ആശുറാഇന്റെ ആയത്താണത്. ഏത് ആശുറ? ഈ ആയത്തിറങ്ങി ചില്ലറ ദിവസം കഴിഞ്ഞപ്പോൾ നബി വഫാത്തായി. ഇത് ഖുർആനിലെ ലാസ്റ്റ് ആയത്തുകളിൽ പെട്ടതാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഖുർആനിൽ ഒറ്റ ആയത്തിറങ്ങിയിട്ടുള്ളൂ. ലഖദ് ജാഅക്കും ഇറങ്ങിയിട്ട് ഒറ്റ ആയത്തിറങ്ങി. അപ്പോൾ റസൂലുള്ള കട്ടിലിൽ പനി പിടിച്ച് കിടക്കുക. അപ്പോൾ അവസാനത്തെ ആയത്തിറങ്ങി, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ഇതാണ് ലാസ്റ്റ്. അപ്പോൾ ലാസ്റ്റിനെ തൊട്ട് മുമ്പ് ഇറങ്ങിയ ആയത്താണ്. അതിന്റെ മുമ്പ് ഇസ്ലാം പൂർത്തിയായി. ഇസ്ലാം പൂർത്തിയായത് ദുൽഹജ്ജ് 9-ന്. ഈ ആയത്തിറങ്ങിയത് മുഹറം 10-ന്. വഫാത്തായത് റബീഉൽ അവ്വൽ 12-ന്. അതിന്റെ തൊട്ട് ദിവസം അവസാനത്തെ ആയത്തിറങ്ങി. അവസാനത്തെ ആയത്തിന്റെ തൊട്ട് മുമ്പുള്ള ആയത്തത് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. കണ്ണേർ എന്തിനും ബാധിക്കും, എന്തിനും ബാധിക്കും, എന്തിനും ബാധിക്കും, ഉറപ്പ്.
യാ ബനിയ ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദിൻ വദ്ഖുലു മിൻ അബ്വാബിൻ മുതഫർരിഖ. റേഷൻ വാങ്ങാനാണ് പോകുന്നതെങ്കിലും കൊട്ടാരത്തിന്റെ ഒരു വാതിലിലൂടെ കയറരുത്, നിങ്ങൾ വിവിധങ്ങളായ വാതിലിലൂടെ കയറിക്കൊള്ളുക
എന്ന് യാക്കൂബ് മക്കളോട് പറഞ്ഞു അലൈഹിസ്സലാം. യാക്കൂബ് പറഞ്ഞു മക്കളോട്, മക്കളെ, റേഷൻ വാങ്ങാനാണ് പോകുന്നതെങ്കിലും ദരിദ്രന്മാരായിട്ടാണ് പോകുന്നതെങ്കിലും ഒരു വാതിലിലൂടെ നിങ്ങൾ പത്താളും കയറി ചെല്ലരുത്. എന്തുകൊണ്ട്? കാനു മൗസൂഫീന ബിൽ ജമാലി വൽ കമാലി വഅബ്നാഇ റജുലിൻ വാഹിദിൻ. സമ്പൂർണനായ ഒരു മഹാമനുഷ്യന്റെ സമ്പൂർണരായ 10 മക്കളാണ്. ഇവരെ ഇങ്ങനെ കണ്ടാൽ മനുഷ്യൻ നോക്കി നിന്ന് പോവും. അത്രയും കൊതി പൂണ്ട ആകാര വടിവൊത്ത ആകാര സൗഷ്ഠവ കലാഭംഗിയുള്ള കലാചാരുതയുള്ള ശരീരമാണ് അവർക്ക്. അതുകൊണ്ട് മക്കളെ, കൊട്ടാരത്തിൽ കയറി ചെല്ലുമ്പോൾ ഒരു വാതിലിലൂടെ കയറരുത്, നിങ്ങൾ പല വാതിലിലൂടെ കയറണമെന്ന് യാക്കൂബ് പറഞ്ഞു എന്ന് സൂറത്ത് യൂസുഫിൽ ഉണ്ട്. നോക്ക് എന്റെ ആ ആയത്തിന്റെ വ്യാഖ്യാനം, ഫഇന്നഹു ഖാഫ മിനൽ ഐനി അലൈഹിം. ഈ ആയത്തിന്റെ വ്യാഖ്യാനം ഫഇന്നഹു ഖാഫ മിനൽ ഐനി അലൈഹിം, ഇവർക്ക് കണ്ണേറ് പറ്റുമോ എന്ന് യാക്കൂബ് പേടിച്ചു. അതുകൊണ്ടാണ് യാക്കൂബ് അങ്ങനെ പറഞ്ഞത് അലൈഹിസ്സലാം. തൂസിലുൽ ജമല ഇലൽ ഖിദ്രി, കണ്ണീർ ബാധിച്ചാൽ ഒട്ടകം ചട്ടിയിലെത്തും. വൽ മർഅ ഇലൽ ഖബ്രി, കണ്ണീർ ബാധിച്ചാൽ മനുഷ്യൻ ഖബറിലും എത്തും എന്ന് പുണ്യ റസൂൽ.
ബഹുമാനപ്പെട്ട സിഹറും അങ്ങനെ തന്നെയാണ്. സിഹർ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ബഹുമാനപ്പെട്ട ഈ ആയത്ത് ഓതുന്ന ആളുകൾക്ക് സിഹറും ഉണ്ടാവുകയില്ല. സിഹറും അങ്ങനെ തന്നെയാണ്. സിഹറിനെ പറ്റി പറയണ്ടല്ലോ. കൊലപാതകത്തെക്കാൾ ഭയാനകമാണ് എന്ത്? സിഹർ. ഇസ്ലാമിൽ 7 വൻദോഷങ്ങളാണ്. ഒന്നാമത്തത് ഷിർക്ക്, 2 സിഹർ, 3 കൊലപാതകം, 4 പലിശ തിന്നൽ, 5 യത്തീമിന്റെ മുതൽ തിന്നൽ, 1 ഷിർക്ക്. പറ പറ, 1 ഷിർക്ക്, 2 കൂടോത്രം സിഹർ മരണം, 3 കൊലപാതകം. അപ്പോൾ കൊലപാതകത്തെക്കാൾ ഭയാനകമാണ് എന്ത്? സിഹർ. എന്തുകൊണ്ടാണ് അങ്ങനെ ആയത്? കൊലപാതകം കൊണ്ടുണ്ടാകുന്ന നാശത്തെക്കാൾ വലിയ നാശം സിഹർ കൊണ്ടുണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താ ഒരു പരിഹാരം? ഒരു പരിഹാരം ഈ ആയത്തൊരു പരിഹാരമാണ്. അപ്പൊ ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. ദുർമരണത്തെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. അല്ലാഹ് ദുർമരണത്തെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. അല്ലാഹ് ദുർമരണം ഉണ്ടാകരുതേ. അല്ലാഹ് ദുർമരണം ഉണ്ടാകരുതേ. അല്ലാഹ് ദുർമരണം ഉണ്ടാകരുതേ. അല്ലാഹ് മയ്യിത്ത് നിസ്കരിക്കുന്നവർക്ക് പോലും ഷക്കുള്ള സൈസുള്ള മരണം ഞങ്ങൾക്ക് വരാതെ നീ കാക്കണമേ അല്ലാഹ്. മയ്യിത്ത് നിസ്കരിക്കുന്നവർക്ക് പോലും ചിലപ്പോൾ വിഷമമുണ്ടാവും, ഇയാൾക്ക് എന്തിനാ മയ്യത്ത് നിസ്കരിക്കുന്നത്? ആ അവസ്ഥയെ തൊട്ട് അല്ലാഹുവേ ഞങ്ങളെ കാക്കണമേ റബ്ബേ. മയ്യത്ത് നിസ്കരിക്കുന്നവർക്ക് മനസ്സിൽ സന്തോഷമുള്ള, മനസ്സിൽ പടച്ചോനെ ഇയാൾക്ക് പുറത്തു കിട്ടണല്ലോ എന്ന് അവർ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു മരണം ഞങ്ങൾക്ക് നീ നൽകണമേ പടച്ചോനെ. ഈ മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുത്താൽ ഞങ്ങളെ ദോഷം പോലും പുറത്തു കിട്ടുമെന്ന് അവർക്ക് തോന്നുന്ന വിധത്തിലുള്ളൊരു മയ്യത്ത് നിസ്കാരം ഞങ്ങൾക്ക് കിട്ടണമേ പടച്ചോനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ ആയത്ത് 1000 തവണ ആശുറായിൽ ഓതുന്ന ആളുകൾക്ക് ആ വർഷം ദുർമരണം ഉണ്ടാവുകയില്ല. ഈ ആയത്തിന്റെ പ്രത്യേകതയാണ്, സുബഹി നിസ്കരിച്ച് 7 തവണ ഈ ആയത്ത് ഓതിയാൽ ആ ദിവസം അയാൾക്ക് മരണം ഉണ്ടാവില്ല. അപ്പൊ മരിക്കുന്ന അന്നോ മറന്നു പോകും. മനസ്സിലായില്ല? നിങ്ങൾ ഇവിടെ ഉണ്ടാ? സുബഹി നിസ്കരിച്ച് ഈ ആയത്ത് 7 വട്ടം ഓതിയാൽ ആ ദിവസം മരണം ഉണ്ടാവില്ല, ഉറപ്പ്. അടുത്ത സുബഹിക്കടയിൽ മരണം ഉണ്ടാവില്ല, ഉറപ്പ് ഉറപ്പ്, സംശയിക്കണ്ട. ഈ ആയത്തിന്റെ പ്രത്യേകതയാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ ആയത്തിന്റെ പ്രത്യേകത പലപ്പോഴും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇല്ലേ? ഇല്ലാന്ന് പറയും, ഇല്ലാന്ന് പറയും, ഇല്ലാന്ന് പറഞ്ഞാലല്ലേ നന്ദി പൂർത്തിയാവുള്ളൂ. ഇല്ലാന്ന് പറയും. നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞാലേ, നിങ്ങൾ ഇല്ലാന്ന് തന്നെയാണ് പറഞ്ഞത് കേൾക്കാനാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ പറയും, ഇല്ലാന്ന് പറയും, അപ്പോഴല്ലേ നന്ദി പൂർത്തിയാവുക. പറയും. അല്ലാ ഓർമ്മയില്ല. എന്താ വർത്തമാനം, എന്താ വാക്ക്.
ഈ ആയത്ത് വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് വലത്തെ കയ്യിൽ ശിരസിൽ വെച്ചിട്ട് ഒരു തവണ ഓതിയാൽ ആ യാത്രയിൽ അപകടം ഉണ്ടാവില്ല. ഒരുപാട് ഫളിലാണ്, ഒരുപാട്. ഈ ആയത്ത് ജുമുഅ നിസ്കാരം കഴിഞ്ഞിട്ട് 99 തവണ ഓതിയാൽ ആ ആഴ്ച ഹറാമായ ഭക്ഷണം വയറ്റിലെത്തുകയില്ല. വല്ലാത്ത ഫളിലാണ്, വല്ലാത്ത ഫളിലാണ്. ഈ ആയത്ത് സുബഹയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് ഒരു തവണ ഓതിയാൽ ആ ദിവസം അള്ളാഹുവിന്റെ ദീനിൽ സംശയം ഉണ്ടാവുകയില്ല. ദീനിൽ ശക്കുണ്ടാവുക, അതൊക്കെ ഇന്നത്തെ ഒരു അവസ്ഥയാണ്. ദീനിൽ ശക്കുണ്ടാക്കുന്ന ആളുകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്.